മുനമ്പം ഭൂവിഷയത്തെ സംബന്ധിച്ച് വ്യക്തമായ നിലപാടുകളൊന്നും വഖഫ് ഭേദഗതി ബില്ലിൽ ഇല്ലെന്ന് സോഷ്യലിസ്റ്റ് പാർട്ടി പ്രസിഡന്റും മുൻ എം പിയുമായ തമ്പാൻ തോമസ്. മുനമ്പത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഇത് കൂടുതൽ വ്യവഹാരങ്ങൾക്കിടയാക്കുമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഭേദഗതികളിലൂടെ ന്യൂനപക്ഷ അവകാശങ്ങളിൽ കടന്നുകയറ്റം നടത്താൻ അവസരമൊരുക്കിയിരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
കൂടുതൽ കേസുകൾ ഉണ്ടാക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് അടിസ്ഥാനപരമായി ഒരു മാറ്റം മുനമ്പം ഇഷ്യൂവിൽ ഈ ഭരണഘടനാ ഭേദഗതി കൊണ്ട് ഈ വഖഫ് ബോർഡ് വഖഫ് ബില്ല് ഭേദഗതി ചെയ്തതുകൊണ്ട് മുനമ്പം വിഷയത്തിൽ കാതലായ മാറ്റങ്ങളൊന്നും വരുന്നില്ല. കൂടുതൽ കേസുകൾ വരും, കേസുകൾ കൊണ്ട് തീരുമാനിക്കേണ്ടി വരും. മുനമ്പം എന്ന വിഷയത്തെ സംബന്ധിച്ച്, മുനമ്പത്തെ അടിസ്ഥാനപരമായിട്ടുള്ള വഖഫ് പ്രശ്നത്തെ സംബന്ധിച്ച് യാതൊരുവിധ പരാമർശനങ്ങളും വഖഫ് അമെൻമെന്റ് ബില്ലിലില്ല. ആ വഖഫ് അമെൻമെന്റ് ബില്ലില് രണ്ട് എ എന്ന് പറയുന്ന വകുപ്പ് വകുപ്പിൽ ഒരു ട്രസ്റ്റിന് മറ്റൊരു ട്രസ്റ്റിലേക്ക് കൊടുക്കാൻ അവകാശമില്ല എന്നുള്ള വ്യാഖ്യാനത്തെ അത് വേറെ ഒരു വിഭാഗം ആളുകൾക്ക് വേണ്ടി ലെജിസ്ലേറ്റീവ് ഇന്റൻഷനോടുകൂടി കൊണ്ടുവന്ന ഒരു ഭേദഗതിയെ കേസുകളിൽ ഉപയോഗിക്കാം എന്ന ഒരു ന്യായീകരണം മാത്രമേ നൽകുന്നുള്ളൂ. അല്ലാതെ മുനമ്പം.